ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചുരിദാർ മെറ്റീരിയലിൻ്റെ സൂപ്പറായിട്ടുള്ളൊരു കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കട്ട് വർക്ക് വരുന്ന സാരീസൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൈ എൻക്വയറി ഉള്ളൊരു പ്രോഡക്റ്റ് ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്ന ചുരിദാർ മെറ്റീരിയൽസിലേക്കൊക്കെ കട്ട് വർക്ക് വരുന്നത് നമുക്ക് വളരെ റെയറാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അത്രയും കിട്ടിയ അത്രയും പീസുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഫാബ്രിക് വരുന്ന വിചിത്ര സിൽക്കാണ്. നാല് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ മാത്രമല്ല കേട്ടോ കട്ട് വർക്ക് വരുന്നത്. ആ ഒരു നമ്മുടെ ദുപ്പട്ടയിലൊക്കെ ആണെങ്കിലും കട്ട് വർക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഓണമൊക്കെ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മൾ ഈ ഒരു കുർത്തി ചുരിദാർ മെറ്റീരിയൽസിൻ്റെ വീഡിയോയ്ക്ക് തരുന്നുണ്ട്. ഇത് നമ്മുടെ ഈ വീഡിയോയിൽ നിന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ പർച്ചേസ് ഒക്കെ ചെയ്യുന്നവർക്ക് നമ്മുടെ ഈ ഒരു രണ്ട് മെറ്റീരിയൽ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഓണം സ്പെഷ്യലായിട്ടുള്ള ഗീവ് അവേ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ സ്പെഷ്യൽ ഗിഫ്റ്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. അപ്പം നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്ന ഒരു ലൈലാക്ക് ഷെയ്ഡിലേക്കാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനാണ് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്കും വരുന്നുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വരുന്ന മെറ്റീരിയലാണ്. അതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേനും ദുപ്പട്ടയുടെ വൺ സൈഡും ഇതുപോലെ രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു കട്ട് വർക്ക് ദുപ്പട്ടയുടെ വൺ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും ദുപ്പട്ടയിൽ സ്കാറ്റേഡ് ആയിട്ട് ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്ക് തന്നെയാട്ടോ ഈ ഒരു ദുപ്പട്ടയുടെ അതുപോലെ തന്നെ ഈ ഒരു സെറ്റിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ പ്ലെയിൻ ആയിട്ടാണ്. അതുപോലെ ഇതിന്റെ റേറ്റും സ്പെഷ്യൽ ആട്ടോ. ഇതിന്റെ ശരിക്കും എം ആർ പി വരുന്നത് വൺ ഫോർ നയൻ ഫൈവ് ആണ്. നമ്മളൊരു Special Offer റേറ്റിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വൺ ടു നയൻ ഫൈവ് റേറ്റിലേക്കാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഓൺ ഒക്കേഷന് വേണേലും യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അതിലേക്കും ആ ഒരു യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കട്ട് വർക്ക് വരും. ദുപ്പട്ടയെ നേരത്തെ കാണിച്ച ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ കട്ട് വർക്കും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. അതർ സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു യോക്ക് പോർഷനിലെ എംബ്രോയ്ഡറി വർക്കിന്റെ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ദുപ്പട്ടയിൽ സ്കാറ്റേഡ് ആയിട്ട് വരും. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ടു നയൻ ഫൈവ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഗ്രീൻ ആണ്. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതും ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് വന്നപ്പോഴത്തേനും ഒരു റെഡും പിങ്കും അതുപോലെ ലാവൻഡറിന്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. കൂടാതെ കട്ട് വർക്കും വരുന്നുണ്ട്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലേക്കാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. കാഷ്വൽ വെയർ ആയിട്ടോ സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കട്ട് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന സ്കാലപ്പ് വർക്കും വരുന്ന ദുപ്പട്ട. ബോട്ടം പ്ലെയിൻ. റേറ്റ് വരുന്നത് വൺ ടു നയൻ ഫൈവ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ഗ്രേപ്പ് ജ്യൂസിൻ്റെ ഒക്കെ ഒരു ആ ഡാർക്ക് ഷെയ്ഡിലേക്കാട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. കളർ ചാർട്ടിൽ വരുന്നൊരു കളറിലേക്കാണ് വന്നിരിക്കുന്നത്.
Nine hundred eighty rupees.
സെയിം pattern തന്നെയാണ് വരുന്നത്. ആ ഒരു എംബ്രോയ്ഡറി വർക്കും കട്ട് വർക്കും എല്ലാം വരുന്നുണ്ട്.
Credited to your South Indian Bank account.
bottom same Colour plain ആയിട്ട് വരും. ദുപ്പട്ടയും നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു പാറ്റേൺ, കളേഴ്സിൽ മാത്രമാട്ടോ ഡിഫറൻസ് വരുന്നത്. ആ ഒരു എംബ്രോയ്ഡറി വർക്കും കട്ട് വർക്കും ഒക്കെ ദുപ്പട്ടയിലും വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് വൺ ടു നയൻ ഫൈവ് ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോയ്ക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. അതുപോലെ നമ്മുടെ ഗീവ് അവേയും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തും പർച്ചേസ് ചെയ്തൊക്കെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ ഇന്നത്തെ വീഡിയോസിലെ ഐറ്റംസ് എല്ലാം ഫ്രീ ഷിപ്പിങ്ങും ആയിരിക്കും. Thank.